ഗുണങ്ങളെന്നുള്ള പറയാം, എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ 100 ഗ്രാം custard apple കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു 90 മുതൽ 95 ഗ്രാം എനർജിയാണ്, കലോറിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഒരു 24 ഗ്രാം ഉണ്ട്. അപ്പം അമിതമായി ഇതുള്ളവർക്ക്, എന്താ പഞ്ചസാര പ്രമേഹമുള്ളവരിൽ നമ്മൾ അമിതമായി custard apple കഴിക്കരുത്. ഒരു ദിവസം ഒരു ചെറിയ ആത്തച്ചക്കയൊക്കെ കഴിക്കാം. അതും പഴുക്കാത്ത, അധികം പഴുക്കാത്ത custard apple പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാം. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ഇല്ല, ഫാറ്റ് 0 ആണ്, പ്രോട്ടീൻ ഏകദേശം ഒരു 2 ഗ്രാം ഉണ്ട്, ഫൈബർ ഉണ്ട്, ഏകദേശം ഒരു 4.4 ഗ്രാമിനടുപ്പിച്ച് ഫൈബർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് അധികം പഴുക്കാത്ത ആത്തച്ചക്ക ഒരു ദിവസം ഒരെണ്ണം വെച്ചൊക്കെ കഴിക്കാം, നല്ലത് തന്നെയാണ്. അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നാച്ചുറൽ ഫ്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. പിന്നെ ഇത് കൂടാതെ വൈറ്റമിൻ സി ഉണ്ട്, അയൺ ഉണ്ട്, കൊബാലാമിൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകിച്ചും പ്രമേഹ രോഗികളിൽ കാലിൽ തരിപ്പുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണത്തിലൊന്നാണ് കൊബാലാമിൻ ഡെഫിഷ്യൻസി. ആ കൊബാലാമിൻ